മല്ലിക സുകുമാരനോട് BJP പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് ഒരാളുണ്ടല്ലോ, ആര്? മല്ലിക സുകുമാരന്റെ മരുമോള്. ആ മരുമോള് അർബൻ നക്സലാ. ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്റ് ഉണ്ട്. അതിലെന്താ പറയുന്നത്? നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കണ, തരത്തിൽ കളിക്കണ, എന്റെ ഭർത്താവിനോട് വേണ്ട. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിനെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. ഈ മേജർ രവി ഒന്ന് ആലോചിക്കണം. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് അത് ശരിയാണെന്ന് ആലോചിക്കണം. എല്ലാ കാര്യവും മേജർ രവി മനസ്സിലാക്കുന്ന എല്ലാ കാര്യവും മോഹൻലാലോട് പറഞ്ഞിട്ടാണ് ചെയ്തത്. അതിനർത്ഥം മോഹൻലാലിനെ പരോക്ഷമായി എതിർക്കുക, മേജർ രവിയെ പ്രത്യക്ഷമായി എതിർക്കുക. മല്ലിക സുകുമാരനോട് BJP പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് ഒരാളുണ്ടല്ലോ, ആര്? മല്ലിക സുകുമാരന്റെ മരുമോള്. ആ മരുമോള് അർബൻ നക്സലാ. ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്റ് ഉണ്ട്. അതിലെന്താ പറയുന്നത്? നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കണ, തരത്തിൽ കളിക്കണ, എന്റെ ഭർത്താവിനോട് വേണ്ട. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിനെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. ഞാനിത് പറഞ്ഞു വരുന്നത്, മോഹൻലാൽ എന്ന മഹാനടൻ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ എന്തെങ്കിലും ജനങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ അതിനെ ഖേദം രേഖപ്പെടുത്തുന്നു പറഞ്ഞപ്പോ ഇടതുപക്ഷം ബിനോയ് വിശ്വം അയാൾക്ക് വിഷമം, പിണറായി വിജയന് വിഷമം, ശിവൻകുട്ടിക്ക് വിഷമം. എടോ, നിങ്ങൾ ഈ വിഷമം കാണാണ്, ഈ പാവപ്പെട്ടവരായിട്ടുള്ള ആശാവർക്കറുടെ വിഷമം കാണാൻ. എടോ ശിവൻകുട്ടി, നിങ്ങൾ ആശാവർക്കർമാരുടെ വിഷമം കാണുക. എടോ ബിനോയ് വിശ്വം, നിങ്ങൾ ആശാവർക്കർമാരുടെ വിഷമം കാണുക. ആശാവർക്കറെ സംരക്ഷിക്കേണ്ട ബാധ്യത, ആശാവർക്കർക്ക് പണം കൂട്ടിക്കൊടുക്കേണ്ട ബാധ്യത, ആശാവർക്കറെ സംരക്ഷിക്കേണ്ട ബാധ്യത, അവരുടെ ജീവിത നിലവാരം ഉയർത്തേണ്ട ബാധ്യത ഒരു സംസ്ഥാന സർക്കാരിന്റേതാണ്. അത് നടപ്പാക്കണം, അത് ചെയ്യണം. ഞാൻ ഭാരതീയ ജനതാ പാർട്ടി
ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മുനിസിപ്പൽ പ്രസിഡന്റ് ശ്രീമതി സുപ്രിയ ഉൾപ്പെടെ ഇന്നിവിടെ തലമുണ്ടനം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നമ്മുടെ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ മറ്റെല്ലാ വിധത്തിലുള്ള ധൂർത്തുകളും അനവധിയായിട്ടുള്ള പണം, കോടിക്കണക്കിന് പണങ്ങൾ കൊള്ളയടിച്ചുകൊണ്ടും മറ്റും ധൂർത്തടിക്കുന്ന ഈ കാലഘട്ടത്തില് ഏറ്റവും ചുരുങ്ങിയ വേതനം കൈപ്പറ്റിക്കൊണ്ട് എല്ലാവിധ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിനെയും കുട്ടികളെയും പോലും നോക്കാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു പോകുമ്പോൾ നമുക്കറിയാം, കേരള ജനത കണ്ട വെള്ളപ്പൊക്കത്തിലും അതോടൊപ്പം തന്നെ നിപ്പ വൈറസ്, കോവിഡ് തുടങ്ങിയ കാലഘട്ടങ്ങളിൽ സ്വന്തം കുടുംബങ്ങളെ ഉപേക്ഷിച്ച്, കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് കൗൺസിലർമാരെ ഇവരോടുള്ള ആദരസൂചകമായിട്ട് രണ്ട് കൗൺസിലർമാരുടെ ഓണറേറിയം നമ്മൾ അവർക്ക് ആശാ പ്രവർത്തകർക്ക് കൈമാറുന്ന ഒരു ചടങ്ങ്.